Kerala Blasters ഈ 2-3 മത്സരങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു താരമുണ്ട്, അത് നമ്മുടെ ജീസസ് തന്നെയാണ്. ഇപ്പോൾ മാർക്കസ് മൃഗുലാവ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം അടുത്ത മാച്ചിൽ കളിക്കുമെന്നാണ് ഇപ്പോൾ മാർക്കസ് തന്നെ പുറത്ത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതൊരു സന്തോഷം നൽകുന്ന വാർത്തയാണ്. കാരണം അടുത്ത മാച്ചിൽ നമുക്ക് ഡാനിഷും അതുപോലെ തന്നെ മിലോസ്, ഐബൻ അവരൊന്നും നമുക്ക് അവൈലബിൾ അല്ല. കാരണം അവർക്ക് റെഡ് കാർഡ് കിട്ടിയിട്ട് പുറത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാൻസ്, അതായത് ജീസസ് പരിക്ക് മാറി വീണ്ടും തിരിച്ചു വരുന്നു എന്നൊരു വാർത്ത നമുക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം അടുത്ത മത്സരം ഒഡീഷയ്ക്ക് എതിരെയാണ്, കരുത്തരായ ഒഡീഷയ്ക്കെതിരെയാണ് നമുക്ക് അടുത്ത മത്സരം വരുന്നത്. അവരാണെങ്കിലും ഒരു ജയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കാരണം അവരിപ്പോൾ നിൽക്കുന്നത് 7-ാം സ്ഥാനത്താണ്, അവരും സേഫല്ല. അതുകൊണ്ട് തന്നെ അവർ മികച്ച കളി പുറത്തെടുക്കും. അതിനേക്കാൾ മികച്ച കളി പുറത്തെടുത്താൽ മാത്രമാണ് നമുക്ക് പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് 17 പോയിന്റ് ഉണ്ട്. ഇനി അടുത്ത 2 കളി വരുന്നത് ഒഡീഷയ്ക്കെതിരെയും നോർത്ത് ഈസ്റ്റിനെതിരെയാണ്. ഈ 2 മത്സരവും നമുക്ക് വിജയിക്കാൻ സാധിച്ചാൽ ഈ 2 ടീമുകളെ പിന്തള്ളിക്കൊണ്ട് നമുക്കൊരു പരിധി കൂടി മുന്നോട്ട് വന്ന് പ്ലേ ഓഫ് സാധ്യതകൾ കൂട്ടാനായിട്ട് സാധിക്കും.